mozambique ഇൽ തീവ്രവാദം ഉയർത്തുന്ന വെല്ലുവിളികൾ അതിന്റെ ഉയർന്ന അവസ്ഥയിലാണെന്നും പ്രാദേശിക മേഖലയിൽ നിന്നും ക്രൈസ്തവർ കൂട്ടത്തോടെ പലായനം ചെയ്യുകയാണെന്നും വടക്കൻ mozambique ഇലെ പെംബെ രൂപത ബിഷപ്പ് അന്റോണിയോ ജൂലിയസ്. mozambique ഇലെ ക്രൈസ്തവർ മുമ്പെങ്ങും ഇല്ലാത്ത തരത്തിൽ കടുത്ത വെല്ലുവിളികൾ നേരിടുന്നതായി ബിഷപ്പ് പറഞ്ഞു.
സന്നദ്ധ സംഘടനയായ Aid to the Church in നീഡിന്റെ റിപ്പോർട്ടിൽ പറയുന്നു, mozambique ഇലെ ജനസംഖ്യയുടെ മൂന്നിലൊന്ന് ക്രൈസ്തവരാണ്. ആഭ്യന്തര കലഹങ്ങളും തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ വ്യാപനവുമാണ് ക്രൈസ്തവർക്ക് ഏറെ വെല്ലുവിളി സൃഷ്ടിക്കുന്നത്. ഒരു ഡസനോളം ക്രൈസ്തവ ഗ്രാമങ്ങൾ ഇതിനകം ആക്രമിക്കപ്പെട്ടു. സാധാരണക്കാരുടെ വീടുകളും കത്തോലിക്ക സഭയുടെ സ്ഥാപനങ്ങളും പള്ളികളും നശിപ്പിക്കപ്പെട്ടു. ജനങ്ങൾക്കായി സർക്കാർ ഒരുക്കിയ സാമൂഹിക അടിസ്ഥാന സൗകര്യങ്ങളും ഭീകരർ നശിപ്പിച്ചു. തീവ്രവാദികളുടെ ഭീഷണി മൂലം കുടിയിറക്കപ്പെട്ടവർ മറ്റു നാടുകളിലേക്ക് പലായനം ചെയ്യുകയാണ്. എന്നാൽ ഇസ്ലാമിക തീവ്രവാദം ശക്തിപ്പെടുന്ന mozambique ഇൽ കൂടുതൽ മോശമായതിനി വരാനിരിക്കുന്നതേയുള്ളൂവെന്നാണ് ബിഷപ്പ് അന്റോണിയോ ജൂലിയസ് പറയുന്നത്. International desk, Shekinah news.